ഹായ്, നിസാറാണേ. ഞാൻ ഇന്ന് ഓൺലൈനിൽ വന്നതേ വളരെ ചെറിയൊരു കാര്യം നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കമ്പനിയിലെ കുറേ ആളുകൾ വരും, ഈ റിലീഫുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കൊട്ടേഷനൊക്കെ എടുത്തിട്ട് പോകും. പിന്നീട് നമ്മളെ കമ്പനിയിലെ ടെലിമാർക്കറ്റിങ്ങിന്റെ സ്റ്റാഫ് ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് എന്താ അറിയോ, അതേ ഞങ്ങൾ വേറെ കൊടുത്തിട്ടോ, അപ്പൊ അതെന്താ സാർ അങ്ങനെ ഉണ്ടായി, അല്ലാതെ നിങ്ങളെക്കാളും ചെറിയൊരു വില വ്യത്യാസം ഉണ്ട് എന്ന് പറയും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇവരോട് പറയുന്നത് എന്താ, വില മാത്രം നോക്കിയിട്ടാണോ നിങ്ങൾ ഒരു സാധനം കൊടുക്കുന്നത്, സാധനത്തിന്റെ ക്വാളിറ്റി ഒന്നും മൈൻഡ് ചെയ്യാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ക്വാളിറ്റി ഒക്കെ നിങ്ങളവിടെ വെച്ചാൽ മതി, ഞങ്ങൾക്ക് വിലക്കുറവ് മതി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളോട് നമ്മൾ എന്താ പറയാ, ഇവരെ നമ്മൾ എങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം? പക്ഷെ ഈ ഒരു ടോപ്പിക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമല്ല, പബ്ലിക്കിനെ കൂടി ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കാരണം നമ്മൾ പൈസ കൊടുത്തിട്ട് ഒരാൾ ഒരു സാധനം വാങ്ങിച്ചാൽ അതിന്റെ മൂല്യം അതിന്റെ മൂല്യത്തെക്കാൾ അപ്പുറം അയാൾക്ക് കിട്ടണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ബിസിനസ് പോളിസി. അപ്പൊ പിന്നെ ഒരാൾക്ക് നമ്മൾ ഫ്രീ ആയിട്ടൊരു സാധനം ദാനമായിട്ട് കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അതൊരു പെർഫെക്റ്റ് ആയിട്ടൊരു സാധനം അല്ലെങ്കിൽ കുഴപ്പമില്ലാത്തൊരു സാധനം കൊടുക്കണ്ടേ. അപ്പോ നമ്മുടെ ഒരു പോളിസി അതാണ്. അപ്പോ എന്തുകൊണ്ടാണ് നമ്മുടെ പ്രൊഡക്റ്റ് നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റാത്തത് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. നമ്മുടെ കമ്പനിയിൽ പ്രധാനമായിട്ടും പ്രൊഡക്ഷൻ ചെയ്യുന്നത് രണ്ട് ഐറ്റം അരിപ്പൊടികളാണ്. ഒരെണ്ണം നമ്മുടെ റൈസ് ഡീസ്റ്റോൺ ചെയ്ത സോട്ടക്സ് ചെയ്ത റൈസ് വാങ്ങിച്ചിട്ട് അത് മെഷീൻ ഉപയോഗിച്ചിട്ട് വീണ്ടും ഡീസ്റ്റോൺ ചെയ്യുന്നു. പിന്നീട് അതിലെ ആസ്പിറേറ്റർ എന്ന് പറയുന്ന മെഷീനിലൂടെ ഫാൻ ബോക്സിലൂടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കല്ല്, മണ്ണ്, പൊടി, മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് മെഷീനിൽ ചേറി വൃത്തിയാക്കി ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. രണ്ടാമത്തെ ഐറ്റം, ഈ പ്രോസസ്സെല്ലാം കഴിഞ്ഞിട്ട് കൂടുതൽ സെക്യൂരിറ്റിക്ക് വേണ്ടി അത് വാഷ് ചെയ്തിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്ന, റോസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റം റൈസ് പൗഡറാണ്. ഇങ്ങനെ രണ്ട് ഐറ്റം റൈസ് പൗഡറാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ആദ്യം പറഞ്ഞ പിന്നെ മെഷീൻ ക്ലീൻ ചെയ്തിട്ടുള്ള വാഷ്ഡ് അല്ലാത്ത റൈസ് പൗഡറിന്റെ വീഡിയോ ആണ്. ഓക്കെ,
അപ്പോൾ ദേ ഇതാണ് നമ്മൾക്ക് വന്ന റൈസ് ലോഡ്. ഇതാ കണ്ടോ, ഇങ്ങനെ ചെറുതും വലുതുമായിട്ട് പല സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് ലോഡുകൾ വരാറുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ കയ്യിൽ വന്നിട്ടുള്ള ഈ റൈസ് ലോഡിൻ്റെ കെമിക്കൽ ടെസ്റ്റിംഗ് ആണ്. ഈ ലാബ് ടെസ്റ്റിലൂടെ നമ്മുടെ ക്വാളിറ്റി നമ്മൾ എൻഷുർ ചെയ്യുന്നു. അതിനുശേഷം ഈ അരിയുടെ സാമ്പിൾ എടുത്തുകൊണ്ട് നമ്മുടെ കമ്പനിയിലെ ചേച്ചിമാർ നൂൽപുട്ടും അപ്പവും ദോശയും ഒക്കെ ഉണ്ടാക്കി നോക്കി ഈ വരുന്ന റൈസിന് എന്തെങ്കിലും ക്വാളിറ്റി കംപ്ലൈൻറ്റുകൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. ഈ രണ്ട് ടെസ്റ്റുകളും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ലോഡുകൾ നമ്മുടെ കമ്പനിയിൽ അൺലോഡ് ചെയ്യത്തുള്ളൂ.
അടുത്തത് നമ്മുടെ കമ്പനിയിൽ ഈ ലോഡുകൾ ഇറക്കി സെറ്റ് ചെയ്യുന്ന ടാസ്ക്കാണ്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി നമ്മൾ പോകുന്നത് നമ്മൾ പ്രൊഡക്ഷൻ ലൈനിലേക്കാണ്. നമ്മൾ അരി പ്രൊഡക്ഷൻ എടുത്തതിന് ശേഷമുള്ള വിഷ്വലാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
ഇതിൽ അരി ചേറി വൃത്തിയാക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ട് അരി എങ്ങനെ ചേറി വൃത്തിയാക്കാമെന്നാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അരിയിൽ വരുന്ന കല്ല്, മണ്ണ്, പൊടിപടലങ്ങൾ എന്നിവയെല്ലാം വിവിധ ഘട്ടങ്ങളായി നമ്മൾ ഇതിൽ റിമൂവ് ചെയ്യുന്നു. അരിയിൽ വരുന്ന പൊടിപടലങ്ങളെ ഫാൻ ബോക്സ് വെച്ച് വലിച്ചെടുക്കുന്നു. അരിയിൽ വരുന്ന ചെറിയ ചെറിയ കല്ലുകൾ, ഡീസ്റ്റോൺ ആണെങ്കിൽ പോലും സോട്ടെക്സ് ആണെങ്കിൽ പോലും പലപ്പോഴും ചെറിയ ചെറിയ കല്ലുകൾ വരാറുണ്ട്. ആ കല്ലുകളെ നമ്മൾ മെഷീനറി വെച്ച് റിമൂവ് ചെയ്തെടുക്കുന്നു. ഇതാ ഈ പൈപ്പിലൂടെയാണ് എയറിലൂടെ പൊടിപടലങ്ങൾ പുറത്തേക്ക് ഒഴിവാക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് കല്ല് മണികൾ പുറത്തേക്ക് വരുന്നതാണ്. കണ്ടോ, ഇതാണ് അരിയിൽ വരുന്ന കല്ലുകൾ. ഇത് നമ്മൾക്ക് നോർമൽ ലെവലിൽ കാണാൻ കഴിയില്ല. ഈ രണ്ട് പ്രോസസ്സുകളും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മെഷീനറിയിലേക്ക് പ്രൊഡക്ഷന് ഈ റൈസ് പൗഡർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ പോകുന്ന വഴികളിലെല്ലാം പൈപ്പുകളിലാണെങ്കിലും മെഷീനറീസിൻ്റെ മൗത്തുകളിലാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം സെക്യൂരിറ്റി നെറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പ്രൊഡക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ സൈക്ലോൺ ടാങ്കിലേക്കാണ് പിന്നീട് നമ്മളെ പൗഡറുകൾ വരുന്നത്. ഈ സൈക്ലോൺ ടാങ്കിൽ നിന്നും പിന്നീട് റൈസ് പൗഡർ പോകുന്നത് പാക്കിംഗ് മെഷീനിലേക്കാണ്. ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളുടെ റൈസ് പൗഡറിൻ്റെ പാക്കിംഗ് പ്രോസസ്സ് നടക്കുന്നത്. ഈ പാക്കിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ഈ ഓരോ പാക്കറ്റുകളും ഏതെങ്കിലും വിധത്തിലുള്ള സീലിംഗ് പ്രശ്നങ്ങളുണ്ടോ എന്ന്, അതുപോലെ തന്നെ തൂക്കത്തിൽ വ്യത്യാസമുണ്ടോ എന്ന്, ഹോളുകളുണ്ടോ എന്ന് എല്ലാം ഇവർ ചെക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് ഇവ വൃത്തിയായി ബാച്ച് കോഡൊക്കെ നോക്കി കവറിൽ സെറ്റ് ചെയ്ത് നമ്മുടെ സ്റ്റോക്കിംഗ് യാർഡിലേക്ക് മാറ്റുന്നു.
അപ്പൊ വീഡിയോ കണ്ടില്ലേ, കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുകൊണ്ടാണ് നമുക്ക് നമ്മളെ പ്രൊഡക്റ്റ് വില കുറച്ച് കൊടുക്കാൻ പറ്റാത്തത്. ഇത്രയും എഫർട്ട് നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഒരു എക്സ്പെൻസ്, ഒരു കോസ്റ്റ് ആ ഒരു പ്രൊഡക്റ്റിന്റെ മുകളിൽ കയറി വരാതിരിക്കുമോ? അത്രേ ഉള്ളൂ. പിന്നെ ചില ആളുകൾ നമ്മളടുത്ത് വരും, അവർക്ക് ആവശ്യം അവർ പറയുന്ന തൂക്കത്തില് അവർ പറയുന്ന കവറില് എന്തൊക്കെയോ കുത്തിക്കലക്കിയിട്ടുള്ള വെളുത്ത നിറത്തിലുള്ള ഒരു പൊടി, അരിപ്പൊടി. ഈ സാധനം ആർക്കൊക്കെ അവർ കൊടുക്കും, അവരെ ബാധ്യത അവർ നിർവഹിക്കും. പക്ഷെ നമുക്ക് അതിന് താല്പര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഇത് ഭക്ഷണ സാധനം, രണ്ടാമത്തെ കാര്യം ഇതുകൊണ്ട് ഒരു അധ്യാ എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ ഞങ്ങളുടെ സ്റ്റാഫ് മീറ്റിങ്ങിലൊക്കെ പറയാറുണ്ട്, ഇതുകൊണ്ട് പത്ത് സെന്റ് സ്ഥലം വാങ്ങാനുള്ള പൈസ ഉണ്ടാക്കാൻ പറ്റൂല, എന്നാലോ മരിക്കോളം അതുകൊണ്ടുള്ള ചീത്തപ്പേര് പോകൂല. അപ്പൊ അതുകൊണ്ട് നമ്മളെ പരിപാടിക്കില്ല. ഇതാണ് ഇതിന്റെ കാര്യം. അങ്ങനെയുള്ള ഓർഡേഴ്സ് വരുമ്പോ നമ്മൾ വളരെ കൂളായിട്ട് അറബികൾ പറയുന്ന പോലെ മസലാമ എന്നാണ് പറയും. ഓക്കെ, നന്ദി, നമസ്കാരം.